തൈപ്പൂയം.
തൈപ്പൂയം ആഘോഷങ്ങൾ അല്ലേ? നമുക്ക് വീണ്ടും ഒന്ന് പോകാം. ശിവപാർവതി പുത്രനായ സുബ്രഹ്മണ്യ സ്വാമിയെ ഭക്തിയോടെ ആരാധിക്കുന്ന അനേകം വിശ്വാസികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഈ തൈപ്പൂയം. വ്രതമെടുത്തും കാവടിയെടുത്തും ഭക്തർ തൈപ്പൂയം കൊണ്ടാടുകയാണ്. വിവിധയിടങ്ങളിലെ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും ചടങ്ങുകളുമാണ് ഇന്ന് നടക്കുന്നത്. നമുക്കിന്ന് തെക്കൻ പഴനി ക്ഷേത്രം, ആലപ്പുഴയിലുള്ള തെക്കൻ പഴനി ക്ഷേത്രത്തിലേക്ക് പോകാം. നിഷ ദിലീപ് ചേരുന്ന വിവരങ്ങളുമായി. നിഷ, നമ്മൾ നേരത്തെ നോക്കുമ്പോൾ തന്നെ വലിയൊരു ഭക്തജന തിരക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. കാവടി ഘോഷയാത്ര നടക്കുന്നുണ്ടായിരുന്നു. വിവിധ പ്രായത്തിലുള്ള ആളുകൾ കാവടി ഏന്തുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ എന്താണ് അവിടെ ചടങ്ങ് നടക്കുന്നത്?
വീണ, തെക്കൻ പഴനി ക്ഷേത്രത്തിൽ ഇപ്പോഴും നല്ല തിരക്ക് തന്നെയാണ്. ക്ഷേത്രത്തിനുള്ളിൽ കാവടിയെടുക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഇവിടുത്തെ ഉത്സവം തൈപ്പൂയത്തിന് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. ഈ ഉത്സവം ഇന്ന് സമാപിക്കുന്നത് കൊണ്ട് തന്നെ കാവടി എടുക്കാൻ എത്തുന്നവരുടെ വലിയ തിരക്കാണ് ക്ഷേത്രത്തിനുള്ളിൽ കാണുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എല്ലാ ദിവസവും കാവടി എടുക്കുന്ന ക്ഷേത്രമാണ്. ഉത്സവ ദിവസങ്ങളിലാവുമ്പോൾ കണക്കില്ലാത്ത അത്രയും കാവടികളാണ് ഇവിടെ ഭക്തർ എടുക്കുന്നത്. ഇപ്പോൾ ഈ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് കാവടി എടുക്കാൻ എത്തിയ ആളുകളുടെ തിരക്കാണ്. ഓരോ ബാച്ചുകളിലും നൂറുകണക്കിന് ആളുകൾ കാവടി എടുക്കുകയാണ്. നൂറുകണക്കിന് ഭക്തർ ക്ഷേത്രത്തെ വലം വെച്ച്, ക്ഷേത്രത്തിലാണ് ഏറ്റവും അധികം കാവടികൾ ഇവിടെ ഭക്തർ എടുക്കാനായി എത്തുന്നത്. ഈ ഉത്സവ നാളുകളിൽ പത്ത് ദിവസവും ക്ഷേത്രത്തിൽ കാവടിയുണ്ട്. ഓരോ ദിവസവും നിരവധി ഭക്തർ ക്ഷേത്രത്തിൽ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ നോറ്റിട്ടാണ് കാവടിയെടുക്കാൻ എത്തുന്നത്. വ്രതാനുഷ്ഠാനങ്ങൾ നോറ്റ് മാലയിട്ടാണ് കാവടിയെടുക്കുന്നത്. ചിലർ വളരെ ദിവസം മുമ്പ് തന്നെ മാലയിടും. അഞ്ചും ആറും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മാലയിട്ട് വ്രതം നോറ്റ് കാവടി എടുക്കുന്നവരുണ്ട്. ഒപ്പം മാസങ്ങളോളം വ്രതമനുഷ്ഠിച്ച് കാവടി എടുക്കുന്നവരുണ്ട്. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് ഈ കാവടി എടുക്കാൻ എത്തുന്ന ആളുകളുടെ നീണ്ട നിരയാണ്. ഇവരെ ഓരോ കാവടികളും ക്ഷേത്രം പ്രദക്ഷിണം വെച്ച് വരുന്നുണ്ട്. ആബാലവൃദ്ധം ജനങ്ങൾ, കൊച്ചുകുട്ടികൾ മുതൽ വൃദ്ധരായ ആളുകൾ വരെയുണ്ട്. ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് ഈ ക്ഷേത്രത്തിലും പരിസരത്തിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. വ്രതമെടുത്ത് മാലയിട്ട് അന്ന് നോമ്പ് നോറ്റ് കാവടിയെടുക്കുന്ന ആളുകൾ ക്ഷേത്രത്തെ വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഓരോ കാവടിയും കടന്നു പോകുമ്പോൾ അത്രത്തോളം ഭക്തി നിർഭരമാകും ഈ ക്ഷേത്രവും പരിസരവും. കാവടിയെടുക്കാൻ എത്തുന്ന ആളുകൾ രാവിലെ ആറ് മണി മുതൽ തന്നെ ക്ഷേത്രത്തിലുണ്ട്. രാവിലെ ആറ് മണി മുതൽ തന്നെ ക്ഷേത്രത്തിൽ കാവടി കാവടിയെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഈ തെക്കൻ പഴനി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പ്രത്യേകത ക്ഷേത്രത്തിനുള്ളിലെ കാവടിയാണ്. ക്ഷേത്രത്തിനുള്ളിലേക്ക് കാവടികൾ ആറു മണി മുതൽ തന്നെ പ്രവേശിച്ചു തുടങ്ങി. ഇനി ഇവിടുത്തെ ഈ തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള കാവടി ഘോഷയാത്ര ആരംഭിക്കുന്നത് ആലപ്പുഴ നഗരത്തിൽ തന്നെയുള്ള കിടങ്ങാമ്പറമ്പ് ദേവീക്ഷേത്രത്തിൽ നിന്നാണ്. ഈ ക്ഷേത്രത്തിലെ കാവടി പന്ത്രണ്ട് മണിയോടുകൂടി, ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടി ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിനുള്ളിൽ കാവടി എടുക്കുന്നത് അവസാനിക്കും. അതിനുശേഷം ഈ കാവടികളെല്ലാം തന്നെ കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിലേക്ക് പോകും. കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിൽ നിന്നും പതിനായിരക്കണക്കിന് കാവടികളാണ് കാവടി ഘോഷയാത്രയായി തെക്കൻ പഴനി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തുക. ആറു മണിയോടുകൂടിയായിരിക്കും കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിൽ നിന്നും കാവടി ഘോഷയാത്ര ഇങ്ങോട്ടേക്ക് പുറപ്പെടുന്നത്. ഏകദേശം രണ്ട് കിലോമീറ്ററോളം ദൂരമുണ്ട് ആലപ്പുഴ കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിൽ നിന്നും തെക്കൻ പഴനി ക്ഷേത്രത്തിലേക്ക് എത്താനായി ഏകദേശം രണ്ട് കിലോമീറ്ററോളം ദൂരമുണ്ട്. അത്രയും ദൂരം കാവടികൾ സഞ്ചരിച്ചാണ് തെക്കൻ പഴനി ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ദേവസ്വം അധികൃതർ പറയുന്ന കണക്കനുസരിച്ച് ഏതാണ്ട് ഏഴരയോടുകൂടി തന്നെ ക്ഷേത്രത്തിലേക്ക് കാവടികളെല്ലാം പ്രവേശിക്കും. ഇവിടുത്തെ ഒരു പ്രത്യേകത, നേരത്തെ ഇവിടെ കാവടി ഘോഷയാത്ര നടക്കുന്ന ഉണ്ടെങ്കിൽ പോലും ഇവിടെ കൃത്യമായ ഒരു സമയത്ത് ദീപാരാധനയുടെ ഒരു സമയം ആറര ഏഴ് മണിയാണ്, ആ സമയത്ത് തന്നെയായിരുന്നു ദീപാരാധന നടക്കുന്നത്. പക്ഷെ ഇത്തവണത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇത്തവണയല്ല കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടുത്തെ കാവടി പുറപ്പെടുന്നതിനൊപ്പം തന്നെ ഇവിടുത്തെ ബാലമുരുകനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ബാലമുരുകനും കൂടെ ഈ കാവടിക്കൊപ്പം പോകുന്നു എന്നാണ് ഇവിടുത്തെ വിശ്വാസം. അതുകൊണ്ട് തന്നെ കാവടികളെല്ലാം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു സമയം ഏതാണ്ട് ഏഴ് മണി, എത്ര വൈകിയാലും കാവടികൾ എത്ര വൈകി ക്ഷേത്രത്തിൽ വന്നാലും ആ കാവടികളെല്ലാം വന്ന ശേഷം മാത്രമായിരിക്കും ഇവിടുത്തെ ദീപാരാധന നടക്കുക. ഇന്ന് തൈപ്പൂയ ദീപാരാധനയാണ് നടക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ കാണാൻ വലിയ ഒരു തിരക്കാണ്. സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഭക്ഷണ വിതരണം അടക്കം നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ഇവിടെ എത്തുന്ന ഭക്തർക്കായി ഭക്ഷണവും വെള്ളവും ഒക്കെ വിതരണം ചെയ്യുന്നുണ്ട്. ഏകദേശം എത്ര പേർക്കാണ് ഇന്ന് നിങ്ങൾ കൊടുക്കുന്നത്?
നമ്മളൊരു അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് പേർക്കുള്ള ഫുഡ് കൊടുക്കുന്നുണ്ട്. നമ്മൾ പത്ത് വർഷമായിട്ട് തുടങ്ങിയ പരിപാടിയാണ്. നമ്മൾ വൈകുന്നേരങ്ങളിൽ ചായ, ലഘുഭക്ഷണമൊക്കെ എല്ലാ ദിവസവും വൈകുന്നേരം കൊടുക്കുന്നുണ്ട്.
ഈ ഉത്സവത്തിലെ എല്ലാ ദിവസങ്ങളിലും ഉണ്ടായിരുന്നു.
എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്.
എത്രത്തോളം പേരെ പ്രതീക്ഷിക്കുന്നു നിങ്ങൾ?
ആ ഏകദേശം പത്ത് അറുന്നൂറ് പേർക്കുള്ള ഭക്ഷണം ഇപ്പോൾ കരുതിയിട്ടുണ്ട്. അതിൽ കൂടുതൽ വന്നാലും കൊടുക്കാനുള്ള ഇതുണ്ട് ഇവിടെ.
എന്തൊക്കെയാണ് ഭക്ഷണം ഇന്നിപ്പോ കൊടുക്കുന്നത്?
ഇപ്പോൾ കേട്ടില്ല.
ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഇന്നിപ്പോ കൊടുക്കുന്നത്?
ഇന്നിപ്പോൾ ഇഡ്ഡലി സാമ്പാറുണ്ട്. വൈകുന്നേരം കടല പുഴുങ്ങിയതും ചായയും ബിസ്ക്കറ്റ്, പഴം, ചുക്ക് കാപ്പി, അങ്ങനെ വൈകുന്നേരം ലഘുഭക്ഷണമായിട്ട് കൊടുക്കും. പിന്നെ വൈകുന്നേരം നാരങ്ങ വെള്ളം വരുന്ന നാരങ്ങ വെള്ളം കലക്കിയതുണ്ടാവും. അങ്ങനെ അത്യാവശ്യം എല്ലാ.
എത്ര മണിക്കായിരിക്കും കാവടി ക്ഷേത്രത്തിലേക്ക്, എത്ര മണിയോടടുക്കും കാവടി ക്ഷേത്രത്തിലേക്ക്?
കാവടി ഏകദേശം ഒരു നാല് മണിയൊക്കെ തൊട്ട് ഒന്നൊറ്റയൊക്കെ ആയിട്ടൊക്കെ വന്നു തുടങ്ങും. ഒന്നൊറ്റയൊക്കെ ആയിട്ട് വന്നു തുടങ്ങും. രാത്രി ഒരു പത്ത് മണിയോടുകൂടിയൊക്കെ തീരും. അങ്ങനെ
രാത്രി പത്ത് മണിയാവും കാവടി ക്ഷേത്രത്തിലേക്ക്. കാവടി ക്ഷേത്രത്തിലേക്ക് എത്തിയതിനു ശേഷമല്ലേ ഇവിടുത്തെ ദീപാരാധന?
എത്തിത്തീരുമ്പോൾ അതിനെപ്പറ്റി കൃത്യമായിട്ട്. അതെ അതെ.
ഈ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ഇങ്ങനെ ഇവിടെ എത്തുന്ന ഭക്തർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്.
കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട് ഇവിടെ സേവാഭാരതി നേതൃത്വത്തിൽ. രാവിലെ വൈകിട്ട് കാപ്പിയും രാവിലെ ലഘുഭക്ഷണം കൊടുക്കുന്നുണ്ട്.
സേവാഭാരതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായി ഇവിടെ എത്തുന്ന ഭക്തർക്കായി ഭക്ഷണ വിതരണം നടത്തുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. എന്തായാലും വളരെ വിപുലമായ ഒരു ഒരുക്കങ്ങളൊക്കെ സേവാഭാരതി ഇവിടെ ഈ ഉത്സവത്തിന് വേണ്ടി നടത്തിയിട്ടുണ്ട്. വരുന്ന ഭക്തർക്ക് എല്ലാവർക്കും തന്നെ ഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ രാവിലത്തെ ഭക്ഷണത്തിന്റെ സമയത്ത് നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ ഭക്ഷണം കഴിക്കാൻ എത്തുന്നത്. അങ്ങനെ വളരെ വിപുലമായ ചടങ്ങുകളാണ് ഈ തെക്കൻ പഴനി ക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ക്ഷേത്രത്തിലെ കാവടികളെല്ലാം തന്നെ പന്ത്രണ്ട് മണിയോടുകൂടി അവസാനിക്കും. അതിനുശേഷം കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിലേക്ക് കാവടികൾ നീങ്ങും. ആറ് മണിക്ക് കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിൽ നിന്നും കാവടി ഘോഷയാത്രയായി പുറപ്പെടും. ഏകദേശം എട്ട് മണിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് കാവടി ഘോഷയാത്ര വരും. അതിനുശേഷമായിരിക്കും ഇവിടുത്തെ പ്രസിദ്ധമായ തൈപ്പൂയ ദീപാരാധന ആരംഭിക്കുക. അങ്ങനെ എല്ലാ വിധത്തിലുള്ള ഒരുക്കങ്ങളും വൈകിട്ടത്തെ ചടങ്ങുകൾക്കുള്ള അല്ലെങ്കിൽ കാവടി ഘോഷയാത്രയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും തന്നെ പൂർത്തിയായിട്ടുണ്ട്.
ഓക്കെ,
വീണ.
ശരി നിഷ, വളരെ വിപുലമായ ഒരുക്കങ്ങൾ അവിടെ ഉണ്ട്. സേവാഭാരതി സേവന സന്നദ്ധരായി അവിടെ ഇരുപത്തിനാല് മണിക്കൂറുമുണ്ട്. ഏതായാലും ഭംഗി.
അതും കഴിഞ്ഞ പത്ത് ദിവസമായി ഉത്സവനാളുകളിലെല്ലാം സേവാഭാരതി അവിടെയുണ്ട്.
അതെ അതെ അതെ.